ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈശോയുടെ പീഡാസഹന ജീവിതകാലം ചോദ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിന് പ്രതിഫലമായി യൂദാസ് ചോദിക്കുന്നു, നിങ്ങൾ എനിക്ക് എന്ത് തരും? ഈശോയുടെ സ്നേഹം അനുഭവിച്ചവർ തന്നെ ഈശോയുടെ ശരീരത്തിന് വിലയിടുന്നു. ഗെത്സമനിൽ വെച്ച് ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? നന്ദിയുടെ ചിറകറ്റു പോയവർക്ക് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഒരു ചോദ്യമാണ് അവിടുത്തെ ഈ ചോദ്യം. സൗഭാഗ്യങ്ങളിൽ മുങ്ങി ജീവിക്കുന്നവർക്ക് ദൈവത്തിന്റെ മഹത്വം ദർശിക്കാൻ സാധിക്കുന്നുണ്ടോ? വീണ്ടും പിലാത്തോസ് ലോകത്തോടായി ചോദിക്കുന്നു, ഞാൻ ആരെ വിട്ടുതരണം? അപ്പോഴും ലോകത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇറ്റേണൽ ലൈഫിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ നോമ്പുകാലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മുന്നിൽ കാണുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കണ്ണുകൊണ്ട് തിരിച്ചറിയുവാനും വാക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും തിന്മയിൽ നിന്ന് അകന്നിരിക്കുവാനും സഹനങ്ങളിലും സങ്കടങ്ങളിലും ജീവിതത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിലും ഞാനില്ലേ കൂടെ എന്ന ദൈവത്തിന്റെ സ്വരം കേൾക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.